അമേരിക്കയിൽ ജനിച്ച എല്ലാവർക്കും അമേരിക്കൻ പൗരത്വം ഉണ്ട്, അതിന് അവകാശമുണ്ട് എന്നുള്ള ഭരണഘടനാ ഭേദഗതി 14th amendment, അതിന്റെ ലിമിറ്റേഷൻസ്, ഏതൊക്കെ തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നതിനെപ്പറ്റി സുപ്രീം കോടതി വാദം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതുവരെയുള്ള നിയമം 1868-ൽ പാസ്സാക്കിയ അമെൻമെൻ്റാണ്. അത് 1898-ൽ സുപ്രീം കോടതി തന്നെ ആ അമെൻമെൻറ്റിനെ ശരിവെച്ചുകൊണ്ട്, അതായത് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും അമേരിക്കൻ പൗരത്വത്തിന് അവകാശമുണ്ട് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ പിന്നെ 125 127 വർഷമായി തുടരുന്ന നിയമമാണ്, സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ആ ഭരണഘടനാ ഭേദഗതിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പിന്നെ അമേരിക്കയിൽ ജനിക്കുന്നവരും subject to the jurisdiction of US, United സ്റ്റേറ്റ്സിന്റെ ജൂറിസ്ഡിക്ഷനിൽ അധികാര പരിധിയിൽ ഉള്ളവരും എന്നൊരു വാചകം കൂടി എന്നൊരു പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ സബ്ജക്ട് ടു the jurisdiction എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം ഇവിടെ നിയമവിധേയമായിട്ട് ജീവിക്കുന്നവർ അല്ലെങ്കിൽ താമസിക്കുന്നവർ അവരുടെ മക്കൾക്ക് മാത്രമേ പൗരത്വത്തിന് അവകാശമുള്ളൂ എന്ന് കാണിച്ചാണ് പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റ അന്ന് തന്നെ ഉത്തരവിട്ടത്. അങ്ങനെയുള്ളവർക്ക് പൗരത്വം കൊടുക്കേണ്ടതില്ല. അതായത് ഇവിടെ അമേരിക്കൻ പൗരത്വമുള്ളവർക്കും ഗ്രീൻ കാർഡ് ഉള്ളവർക്കും അവരുടെ മക്കൾക്ക് മാത്രമാണ് പൗരത്വത്തിന് അവകാശം, ഇല്ലീഗലായിട്ട് വന്നവർക്കില്ല. അതുപോലെ തന്നെ ഈ ജോബ് വിസയിൽ, ടെമ്പററി വിസയിൽ വന്നിരിക്കുന്ന അവർക്കുമില്ല, പിന്നെ H1 വിസയിലും മറ്റും എന്നാണ് ആ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉത്തരവ് എല്ലാ കോടതികളും, വിവിധ കോടതികളത് പിന്നെ അത് ഇൻജങ്ഷൻ കൊടുത്തു. അത് നിയമാനുസൃതമായിട്ടില്ല ഇതുവരെ. ആ ഉത്തരവ് ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ജനിക്കുന്ന ഇല്ലീഗൽസിനുണ്ടാവുന്ന കുട്ടികൾക്കും പൗരത്വം കിട്ടും. കാരണം ഈ പ്രസിഡന്റിന്റെ ഓർഡർ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, അതിനെതിരെ ഇത് കൃത്യമായിട്ടുള്ള ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഈ പ്രശ്നം സുപ്രീം കോടതിയിലെത്തുന്നത്. അപ്പോൾ സുപ്രീം കോടതി അതിൻ്റെ തീരുമാനം ഇപ്പോൾ ഒന്നോ രണ്ടോ മാസമോ അതിൽ കൂടുതലോ ഒരു പക്ഷേ എടുക്കുമായിരിക്കും അതിനെപ്പറ്റി ഒരു തീരുമാനം വരുന്നതിനെപ്പറ്റി. പക്ഷെ അതിൻ്റെ ഇടയിൽ സുപ്രീം കോടതി ഇപ്പം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്. അതായത് പ്രസിഡന്റ് ട്രംപ് ഒരു ഉത്തരവിടുന്നു, ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്ട് കോടതി, പിന്നെ കാലിഫോർണിയയിലാകും, അല്ലെങ്കിൽ ടെക്സസിലാകും, അല്ലെങ്കിൽ ന്യൂയോർക്കിലാകും, അവരുടനെ അത് ഇഞ്ചക്ഷൻ അതിനെ പിന്നെ അതിനെതിരെ തീരുമാനമെടുക്കും. അത് റദ്ദാക്കിക്കൊണ്ട്, അത് റദ്ദാക്കുകയല്ല, അതിന് താൽക്കാലികമായിട്ടുള്ള നിരോധനം കൊണ്ടുവന്നുകൊണ്ട് ജഡ്ജി ഉത്തരവിടും. അപ്പോൾ ആ നിയമം പാലിക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് പിന്നെ പല ട്രംപിൻ്റെ ഉത്തരവുകൾ പലതും കോടതിയിൽ അങ്ങനെ കിടക്കുകയാണ്, ഒരു കാര്യവും നടപ്പാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ജില്ലാ ജഡ്ജി, നമുക്കറിയാം, ഒരു ജില്ലാ ജഡ്ജി എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ ഡിസ്ട്രിക്ട് കോർട്ട് ജഡ്ജി, ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു സാധാരണ ജഡ്ജി, അദ്ദേഹം ഒരു ഉത്തരവ് വിട്ടാൽ അത് നേഷൻ വൈഡ്, രാജ്യമൊട്ടാകെ അത് ബാധകമാണോ എന്നുള്ളതിനെ പറ്റിയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.